ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Neethu Madhusworld എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഒരു അടിപൊളി സെയിൽ വീഡിയോ, ലോട്ടസിൻ്റെ അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല പുതിയ വെറൈറ്റീസാണ്, മിക്കതും പുതിയ വെറൈറ്റീസാണ്. നല്ല റേറ്റ് കുറവിൽ. ഏറ്റവും പുതിയ വെറൈറ്റീസിന് 1000 അടുത്തൊക്കെയാണ് എല്ലാ മാർക്കറ്റ് പ്ലേസിലെ റേറ്റ്. നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ നല്ല റേറ്റ് കുറവിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ, നിങ്ങൾ ഫുള്ള് വീഡിയോ കാണുക. എന്നിട്ട് ഏത് റേറ്റിനാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് പറയാം കേട്ടോ. നാളെ തന്നെ നമുക്ക് എത്ര ഓർഡേഴ്സ് കിട്ടിയാലും നാളെ തന്നെ എല്ലാവർക്കും കംപ്ലീറ്റ് അയച്ചു തരുന്നതാണ്. കാരണം ഞാൻ അങ്ങനെയാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. വീഡിയോ ഇടും, പിറ്റേ ദിവസം കംപ്ലീറ്റ് എല്ലാവരുടെയും തീർക്കും. അന്ന് വൈകിട്ട് അടുത്ത വീഡിയോ ഉണ്ടാവും. അങ്ങനെ എല്ലാ ദിവസങ്ങളിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. കംപ്ലീറ്റ് എല്ലാ ഡ്യൂട്ടിയും കറക്റ്റായിട്ട് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരേണ്ടത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. ഈ ഇതിൽ നമ്മൾ കാണിക്കുന്ന ട്യൂബേഴ്സിൽ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് വാട്സപ്പിൽ ഒന്ന് പറഞ്ഞാൽ മതി. പേരുകളും ഞാൻ പറയുന്ന പേരുകൾ ടൈപ്പ് ചെയ്തിട്ടാലും മതി, അല്ലെങ്കിൽ വോയിസ് അയച്ചാലും മതി. കോൾസ് ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ ടോട്ടൽ പറയും. അപ്പോൾ ജി പേ ചെയ്യുക. ജി പേ ആണ് പേയ്മെൻറ്റ് മെത്തേഡ്. ജി പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് കാണിക്കുക. എന്നിട്ട് അപ്പോൾ തന്നെ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ എന്തായാലും വേണം. DTDC കൊറിയറാണ്. അവിടെ ഹോം ഡെലിവറി ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കുക കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കുക. നിയറസ്റ്റ് DTDC എന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ അടുത്തുള്ള DTDC വരും, പിൻകോഡ് വരും. ആ പിൻകോഡാണ് എനിക്ക് തരേണ്ടത്. നിങ്ങളുടെ സെയിം അഡ്രസ്സ്, പിൻകോഡ്, അവരുടെ DTDC എവിടെയാണോ അവിടുത്തെ പിൻകോഡ്, ഫോൺ നമ്പർ നിങ്ങളുടെ ഫോൺ നമ്പർ, അതായത് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ. അവർ ആദ്യം കോൾ ചെയ്യുള്ളൂ, എവിടെയാണ് ലൊക്കേഷൻ എന്നൊക്കെ അറിയാനായിട്ട്. ഹോം ഡെലിവറി ഉണ്ടെങ്കിൽ ലൊക്കേഷനൊക്കെ ചോദിക്കും, വിവരങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് അവർ വിളിക്കും. ഇനിയിപ്പോൾ അവിടെ വന്ന് വാങ്ങാനാണെങ്കിലും അവർ കോൾ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്നതായിരിക്കണം. അവർ വിളിച്ചാൽ നിങ്ങൾ എടുക്കുകയും വേണം കേട്ടോ. അവർ അങ്ങനെ അധികം ദിവസമൊന്നും കാത്തിരിക്കത്തില്ല. ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടും നിങ്ങളുടെ ഒരു റെസ്പോൺസും ഇല്ലെങ്കിൽ അവർ തിരിച്ചെനിക്ക് അയക്കും. നമ്മുടെ ചാനലിൽ കറക്റ്റായിട്ട് നമ്മുടെ റൂൾസ് എഴുതിയിട്ടുണ്ട്. അത് ജസ്റ്റ് കൂടി ഒന്ന് വായിക്കുക കേട്ടോ. അങ്ങനെ റിട്ടേൺ വന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ എല്ലാ റൂൾസുകളും എഴുതിയിട്ടുണ്ട്. അത് ജസ്റ്റ് നോക്കി വായിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് വെയിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം.
ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാട്ടോ. ലോട്ടസിൻ്റെ ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി. അശ്വതി എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതുപുത്തൻ വെറൈറ്റികളിൽ ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ട്യൂബേഴ്സാണ്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ചെറുതിന് നമ്മൾ 130 രൂപയാണ് ഇട്ടിരിക്കുന്നത്. വലുതിന് 230 രൂപ കേട്ടോ. ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. ഈ റേറ്റിൽ എവിടെയും കിട്ടത്തില്ല, അത് ഉറപ്പാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, ലോട്ടസ് അശ്വതി കേട്ടോ. അടുത്ത വെറൈറ്റി ചന്ദ്രഭാഗയാണ്. ചന്ദ്രഭാഗയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു വലിപ്പമുള്ള ട്യൂബറിൻ്റെ റേറ്റ് വെറും 200 രൂപയുള്ളൂ കേട്ടോ. 3ഉം 4ഉം ഗ്രോത്ത് ടിപ്പുകളൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തിയാണല്ലോ. അപ്പോൾ എല്ലാം 200 രൂപയുടെ ഉണ്ട്. പിന്നെ 150-ൻ്റെ ചെറുതുമുണ്ട്, കുറച്ചുകൂടി ചെറുത് 150 രൂപ കേട്ടോ. അപ്പോൾ ചന്ദ്രഭാഗയുടെ ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, അത്ര പഴയ വെറൈറ്റി അല്ല, പുതിയ വെറൈറ്റി തന്നെ പറയാം.
നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ ചന്ദ്രഭാഗ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. കേട്ടോ അടുത്ത വെറൈറ്റി, ഇതിൻ്റെ ഈ ലോട്ടസിൻ്റെ പേര് ഫസ്റ്റ് ലവ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. പുതു പുത്തൻ വെറൈറ്റിയാണ് കേട്ടോ. ഇത് എല്ലാവരുടെ അടുത്തൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ ട്യൂബേഴ്സൊക്കെ അങ്ങോട്ട് ഇതിപ്പോൾ തിക്ക് റണ്ണേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത്രേ ആയി വരുന്നേ ഉള്ളൂ. പുതിയ പുത്തൻ വെറൈറ്റിയാണ് ഫസ്റ്റ് ലവ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു വണ്ണുള്ള ഇതില്ലേ, അതിന് ഇതാ ഇത്ര ഉള്ളത് കാണിച്ചു തരാം വലുപ്പം. ഇതിന് 300 രൂപയാണ് കേട്ടോ ഫസ്റ്റ് ലവിൻ്റെ. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ബാക്കി എല്ലാം തിക്ക് റണ്ണേഴ്സാണ്, ചെറുതും വലുതും ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ ഈ ചെറുതൊക്കെ ആണെങ്കിൽ 180 രൂപ കേട്ടോ. ബാക്കിയെല്ലാം ഇത് 200 രൂപ. പിന്നെ ഈ രണ്ടെണ്ണം 180 രൂപ കേട്ടോ. ഫസ്റ്റ് ലവ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിൽ എന്തായാലും പുറത്ത് എവിടെയും കിട്ടത്തില്ല. കാരണം അത്രയും റേറ്റുള്ള നല്ല നല്ല 800-ഉം 1000 രൂപയ്ക്കുള്ള നല്ല നല്ല വെറൈറ്റീസാണ് അതൊക്കെ. അപ്പോൾ ഇത് ഈ ഒരു നല്ലൊരു ചാൻസ് തന്നെയാണ്, മിസ്സാക്കാതെ വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി കേട്ടോ വജ്ര. വജ്രയിൽ ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബഡ് തന്നെയുണ്ട്. അപ്പോൾ ഞാനിനി പറയേണ്ട ആവശ്യമില്ല ഇത് ട്രോപ്പിക്കലാണോ ഇല്ലെന്ന്. എല്ലാവർക്കും ഈ ഒരു ബഡ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നിറയെ നിറയെ പൂക്കൾ തരും. അതും പുതിയ പുത്തൻ വെറൈറ്റിയാണ് കേട്ടോ വജ്ര. വജ്രയുടെ വലിയ ട്യൂബർ കണ്ടോ, ഈ ഒരു വലിയ ട്യൂബറിൻ്റെ റേറ്റ് 330 രൂപയാണ്. ചെറിയ ട്യൂബേഴ്സിൻ്റെ റേറ്റ് 280 കേട്ടോ വരുന്നത്. പിന്നെ ഈ ഒരു കുഞ്ഞിതുണ്ട്, തീരെ കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, അതിന് 200 റേറ്റ് വരുന്നത്. വജ്ര റേറ്റ് ഉണ്ട്. നട്ടു വെച്ചോ, ഒരു സംശയവും വേണ്ട, അടുത്ത മാസം ഫ്ലവർ ആയിട്ടുണ്ടാവും. അത്ര ഉറപ്പുള്ള വെറൈറ്റിയാണ്. പുതിയ പുത്തൻ വെറൈറ്റിയിലെ ഏറ്റവും നല്ല ടോപ്പിൽ പോകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ലോട്ടസ് വജ്ര. അടുത്ത വെറൈറ്റി ചാന്ദിനിയാണ് കേട്ടോ. തിക്ക് റണ്ണേഴ്സാണ് വന്നിരിക്കുന്നത്. 150 രൂപ 200 രൂപയുള്ളൂ കേട്ടോ ചാന്ദിനിയുടെ. നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട്. ഒരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സിന്. അപ്പോൾ അതിൻ്റെ 150-ൻ്റെയും 200-ൻ്റെയും ചിലത് ഇത് ഈ ഒരു ചെറുത് ഒക്കെ നമ്മൾ 100 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 100 രൂപ മുതലുണ്ട്. ലോട്ടസ് ചാന്ദിനിയാണ്, പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ നിറയെ ഫ്ലവേഴ്സ്, എപ്പോഴും ഫ്ലവേഴ്സ് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. എല്ലാം അങ്ങനത്തെയാണ് കേട്ടോ. എല്ലാ ദിവസവും ഫ്ലവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ലോട്ടസുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ചാന്ദിനി കേട്ടോ, ലോട്ടസ് ചാന്ദിനി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് ഫിലിപ്പാണ്. ചെറുതും വലുതും ഒക്കെ ഉണ്ട്. 50 രൂപ മുതൽ റെഡ് ഫിലിപ്പ് അവൈലബിൾ ആണ്. 50-ൻ്റെ ഒന്നോ രണ്ടോ കാണത്തുള്ളൂ. പിന്നെ ദാ ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ 180 രൂപ 200 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഏറ്റവും വലുതില്ലേ, നല്ല വലുത്, അത് മാത്രം 300 രൂപ കേട്ടോ. റെഡ് ഫിലിപ്പാണ് കേട്ടോ. ഡ്രിപ്പിൻ ഡ്യൂവിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് 50 രൂപയാണ് കേട്ടോ. ആ 50 രൂപയ്ക്ക് നമ്മൾ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ വയ്ക്കും കേട്ടോ. അപ്പോൾ വേരൊക്കെ വന്നിട്ടുള്ള ഡ്രിപ്പിൻ ഡ്യൂവിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് കൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി നമ്മുടെ റെഡ് പിയോണിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ്. തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സൊക്കെ ഉണ്ട്. തിക്ക് റണ്ണേഴ്സ് ഉണ്ടോ, 70 രൂപയുള്ളൂ കേട്ടോ. നല്ലോണം ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. തിക്ക് റണ്ണേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ട്യൂബർ തന്നെയാണിത് കണ്ടോ, നല്ല കട്ടിയുണ്ട്. അപ്പോൾ 70 രൂപയുടെ കുറച്ചധികം ഇരിക്കുന്നുണ്ട് റെഡ് പിയോണി. പിന്നെ ഇത് ഈ ഒരു വലുതുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് 230 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് റെഡ് പിയോണിയുടെ ഫ്ലവർ കാണാനായിട്ട്. നല്ല ഡാർക്ക് റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് പിയോണി. അപ്പോൾ അതിൻ്റെ 70-ൻ്റെ ഉണ്ട്, 100-ൻ്റെതാ കുറച്ച് വണ്ണുള്ളത് 100-ൻ്റെ ഉണ്ട് കേട്ടോ, വാങ്ങിച്ചോളൂ. അടുത്ത വെറൈറ്റി കേട്ടോ, ബുദ്ധ സൗണ്ടിൻ്റെ ട്യൂബേഴ്സാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ബുദ്ധ സൗണ്ടിന്. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള ട്യൂബർ ഉണ്ട് കേട്ടോ, 200 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഇതുപോലത്തെ ട്യൂബറുണ്ട്, അതിന് 180 രൂപയാണ് കേട്ടോ. ഇതിലും 3-4 ഗ്രോ ടിപ്പുകളുണ്ട്. 180 രൂപയാണ് വരുന്നത് കേട്ടോ. ബുദ്ധ സൗണ്ടിന് രണ്ടേ രണ്ട് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഫ്ലവേഴ്സിനൊരു വൈറ്റും പിങ്കും ഷെയ്ഡ്. പാവപ്പെട്ടവരുടെ അഖില എന്നൊക്കെ ബുദ്ധ സൗണ്ടിനെ പറയും കേട്ടോ. അത്ര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് വന്നിട്ട് പിങ്ക് ലാവൻഡറിൻ്റെ ട്യൂബറാണ് കേട്ടോ, പിങ്ക് ലാവൻഡർ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ആദ്യം വാങ്ങിക്കുന്നവർക്ക് കിട്ടും കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ തിക്ക് റണ്ണറാണ്. ട്യൂബേഴ്സും ഉണ്ട്, തിക്ക് റണ്ണേഴ്സും ഉണ്ട്. അപ്പോൾ 100 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. തിക്ക് റണ്ണറാണ് കേട്ടോ, പിങ്ക് ക്ലൗഡാണേ. ഇതാണ് അടുത്ത വെറൈറ്റി D1-ൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ വലുത് 230 രൂപ. നല്ല വണ്ണമുള്ളതാണ് കേട്ടോ ഈ വലുത്. പിന്നെ ഇത് 3 ട്യൂബേഴ്സ് ഒന്നിച്ചിരിക്കുന്നതാണ്. ഇതിലൊരു ചെറുത് കണ്ട് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഗ്രോത്ത് ടിപ്പ് വരുന്നത്. ചെറുതിന് ഇത്രയും ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് 150 രൂപ. ഇതുപോലത്തെ ഒരെണ്ണം കൂടിയുണ്ട്. അപ്പോൾ രണ്ട് 150-ൻ്റെയും പിന്നെ ഒരെണ്ണം 230-ൻ്റെ ഉണ്ട് കേട്ടോ. D1 പുതിയ വെറൈറ്റിയാണ്. നിറയെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. പെറ്റൽസ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. Lotus D1. അമേരിക്കമേലിയുടെ 50 രൂപയുടെ കുഞ്ഞൻ ട്യൂബേഴ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അതും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതിനോടൊപ്പം അമേരിക്കമേലിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. എന്നിട്ടെല്ലാം തന്നെ CR രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. കുറേ കുറേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വലിയ ട്യൂബേഴ്സൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുന്നു കേട്ടോ. ഇതൊക്കെ 100 രൂപയുള്ളേ. കാരണം സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ഇരിക്കുന്നുണ്ട്. ഏറ്റവും റേറ്റ് കുറവില്ല, 100 രൂപ 50 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നു കേട്ടോ. CR രൂപ കേട്ടോ. 100-ൻ്റെ വലിപ്പം കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ പകുതിയായിരിക്കും 50-ന് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. CR Ruby നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ CR Ruby. ഇത് ഒരു ബൗൾ ലോട്ടസ് ആണ്. പിങ്ക് ബൗൾ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിൻ്റെ 2 ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ പിങ്ക് ബൗളിൻ്റെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് 180. ഒരു ബൗൾ ലോട്ടസ് ആണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ പിങ്ക് ബൗൾ. ഇത് വന്നിട്ട് ഒക്ടോബസിൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. 180 രൂപ കേട്ടോ. 180 ആണ്. പുതിയ വെറൈറ്റി ആണ് കേട്ടോ ഒക്ടോബസ്. അപ്പോൾ അതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സേ അവൈലബിൾ ആയിട്ടുള്ളൂ. 180 രൂപയാണ് കേട്ടോ. ഒക്ടോബസൊക്കെ നല്ല വെറൈറ്റീസാണ്, വാങ്ങി വെച്ചോളൂ. ഇത് ഹിമാനിയുടെ കുഞ്ഞു ട്യൂബേഴ്സാണ്. ഈ ചെറുത് 50 രൂപയും പിന്നെ ഈ വലുത് 70 രൂപ കേട്ടോ. ഹിമാനിയാണ് കേട്ടോ. വൈറ്റ് ഫ്ലവേഴ്സാണ് വരുന്നത് ഹിമാനി. എല്ലാം തന്നെ ചൈനീസ് റെഡിൻ്റെ 50 രൂപയുടെ ട്യൂബേഴ്സാണ്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറിയ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊരു മൂന്നാലോ ഒന്നിച്ച് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരെണ്ണമായിരിക്കും 50 രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ചൈനീസ് റെഡാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും.
അടുത്ത ലോട്ടസ് വന്നിട്ട് യെല്ലോ പിയോണിയാണ് കേട്ടോ. ഇത് കണ്ടോ, 180 രൂപയാണ് കേട്ടോ റേറ്റ്, 180. അതുപോലെ തന്നെ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം. 70 രൂപ. എല്ലാം യെല്ലോ പിയോണി തന്നെയാണ്. ഇതെല്ലാം 180 രൂപ കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബറാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ഒക്കെ ട്യൂബേഴ്സ് കണ്ടാൽ നമുക്കറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ എനിക്കറിയാം ഇത് യെല്ലോ പിയോണിയാണെന്ന് കേട്ടോ. കാരണം നമുക്ക് ഇത്രയും ഒരു എക്സ്പീരിയൻസ് ആയല്ലോ ഇപ്പോൾ കൊടുത്ത്, ഒത്തിരി പേർക്ക് കൊടുത്ത് കൊടുത്ത്. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ തന്നെ എനിക്കൊരു സംശയം വേണ്ട. അത് കാണുമ്പോൾ നമുക്ക് ആ ട്യൂബറിൻ്റെ ഷേപ്പും വ്യത്യാസമൊക്കെ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ചെറുതുണ്ട് കേട്ടോ, യെല്ലോ പിയോണി തന്നെയാണ് കേട്ടോ ഈ ചെറുത്, 50 രൂപ. ഇത് ഐശ്വര്യ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐശ്വര്യയുടെ നല്ല ഹെൽത്തി ട്യൂബറാണ് ഇത് കാണുന്നത്. കണ്ടോ, വേരൊക്കെ വന്നിട്ടുണ്ട്. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ലോട്ടസ് ഐശ്വര്യ. ഇത് കാവേരി ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. റേറ്റ് 200 രൂപയുള്ളൂ കേട്ടോ. നല്ല വലിയ ട്യൂബറാണേ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്തത് വന്നിട്ട് മഹിമ ലോട്ടസിൻ്റെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വിത്ത് ബഡോട് കൂടിയിട്ടുള്ള തിക്ക് റണ്ണേഴ്സാണ്. അപ്പോൾ റേറ്റ് നമുക്കിത് ഒന്നിച്ച് വലുതാക്കിയിട്ട് നമുക്ക് അയക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, നല്ല വലുതാണ്. അപ്പോൾ രണ്ട് പീസായിട്ട് മുറിച്ചിട്ട് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബഡ് കണ്ടു, നല്ല ഡാർക്ക് റെഡ് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു പീസായിട്ട് ഇത്രയുള്ള ഭാഗമായിട്ട് മുറിച്ചിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയായിരിക്കും കേട്ടോ. കർണയുടെ ഒരേ ഒരു ട്യൂബറോട് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ട്യൂബറുള്ളൂ, റേറ്റ് 180 രൂപ കേട്ടോ, 150 ലോട്ടസ് കർണ. ഒത്തിരി lotus tubers ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കറിയത്തില്ല, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ട്യൂബേഴ്സ് കണ്ടിട്ട് തമോ പോലെയൊക്കെ ഉണ്ട് കണ്ടിട്ട്. അതായത് നല്ല ഫ്ലവേഴ്സ് വരുന്ന ആ ട്യൂബറിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ കണ്ടിട്ട് നല്ല നല്ല വെറൈറ്റീസാണ്. അപ്പോൾ ഞാനത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, കാരണം എനിക്ക് നടാൻ സമയമില്ല. കണ്ടോ, എല്ലാം കൂടി ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് കുറവിൽ തരാം. അപ്പോൾ ഇത്രയും വലിയ ട്യൂബറൊക്കെ നമ്മൾ 150 രൂപയ്ക്കൊക്കെ തരാം കേട്ടോ. അപ്പോൾ പരീക്ഷണമായിട്ട് വാങ്ങിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാം. 50 രൂപ മുതൽ ഐഡിയ അറിയാത്തതുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയും ലോട്ടസ് ട്യൂബേഴ്സാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ, നാളെ തന്നെ കംപ്ലീറ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks പറയുകയാണ്. ഒത്തിരി ഒത്തിരി സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കാരണം എല്ലാ ദിവസവും ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. ഇപ്പോൾ മിക്ക ദിവസങ്ങളിലും അത് പിറ്റേ ദിവസം ആകുമ്പോൾ കംപ്ലീറ്റ് എല്ലാം തീർന്ന് പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടിന് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതും നിങ്ങൾ തരുന്ന വലിയൊരു പ്രോത്സാഹനവും നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഊർജ്ജമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കൂ. പുതിയ പുതിയ വെറൈറ്റീസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അടുത്ത ആഴ്ചയിലും നല്ല നല്ല വെറൈറ്റീസ് കൊണ്ടുവരാൻ ശ്രമിക്കാം. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് tubers വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഓർഡർ എടുക്കുന്നത്. കാരണം പിന്നെയും പിന്നെയും ഡൗട്ടുകൾ കമൻസിൽ കാണുന്നുണ്ട്, എങ്ങനെയാണ് ഓർഡർ എടുക്കുന്നതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.